ഹായ് കൂട്ടുകാരെ, അപ്പോൾ നമ്മൾ ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ളൊരു കാരണം, പലരും പറയുന്നു ഇംഗ്ലീഷിലാണ് എനിക്ക് കേൾക്കാൻ പറ്റുന്നത്, മലയാളം കാണാൻ പറ്റുന്നില്ല, മലയാളത്തിൽ കേൾക്കാൻ പറ്റുന്നില്ല കഥ എന്നുള്ളത്. അപ്പോൾ ഇനി അറിയാത്തവരാണ് എങ്കിൽ അതെങ്ങനെയാണ് മലയാളത്തിലേക്ക് മാറ്റേണ്ടത് എന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടി മാത്രമാണ് കേട്ടോ, അറിയാവുന്നവർ ക്ഷമിക്കണേ, ഇത് കാണണമെന്നൊന്നുമില്ല. അപ്പം വേണ്ട, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാൻ എൻ്റെ വീഡിയോ വെച്ച് തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാം അതെങ്ങനെയാണ് ഇംഗ്ലീഷിലാണ് കേൾക്കുന്നതെങ്കിൽ അത് മലയാളത്തിലേക്ക് ആക്കുന്നത് എന്ന്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അപ്പം അതെ, ഞാൻ ആദ്യം എടുത്തേക്കുന്നത് എൻ്റെ വീഡിയോസ് തന്നെയാണ്. അപ്പം ഈ വീഡിയോസിൽ നിങ്ങൾ യൂട്യൂബിൽ കാണുമ്പോൾ അതിലിങ്ങനെ ഒന്ന് ടച്ച് ചെയ്യുക. അപ്പോൾ ടച്ച് ചെയ്യുമ്പോൾ എൻ്റെ വീഡിയോസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഈ വീഡിയോയുടെ ഇങ്ങനെ ചുമ്മാ ടച്ച് ചെയ്യുമ്പോൾ ഈ മേളിൽ സെറ്റിങ്സ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ടാവും. അപ്പോൾ ഈ സെറ്റിങ്സ് എന്ന് പറഞ്ഞ ഈ ഓപ്ഷൻ ഇങ്ങനെ ഞെക്കുമ്പോൾ ഇങ്ങനെ അടിയിൽ ഇങ്ങനെ കുറച്ച് ഭാഗങ്ങൾ എഴുതി കാണിക്കും. ഇതാ എന്താ പറയുക, ക്വാളിറ്റി, അതുപോലെ തന്നെ play speed, caption, Malayalam, auto generation, പിന്നെ ഓട്ടോ ട്രാക്ക് എന്ന് പറഞ്ഞ് ഇങ്ങനെ മൂന്നാലഞ്ച് ഓപ്ഷൻസ് ഇതിനകത്ത് കാണും കേട്ടോ. അപ്പോൾ ഈ ഓപ്ഷൻസിൽ ഈ താഴത്തെ ഈ മലയാളം ഒറിജിനൽ എന്ന് പറയുന്ന ഇതിൽ ഞെക്കുകയാണെങ്കിൽ ഇതിൻ്റെ താഴെ നിങ്ങളുടെ ഇതിൽ കിടക്കുന്നത് ഇംഗ്ലീഷ് എന്നായിരിക്കും. അതായത് ഈ മേളിൽ തിക്ക് മാർക്ക് കാണും. അപ്പം ഇത് നമ്മൾ ഇപ്പോൾ കിടക്കുന്നത് മലയാളത്തിലാണ്, ഇതിപ്പോൾ നമ്മൾ ഇംഗ്ലീഷിലാണ് കേൾക്കുന്നതെന്ന് വെച്ചു. അപ്പോൾ നിങ്ങളുടെ ഫോണിൽ ഇംഗ്ലീഷിലാണ് കിടക്കുന്നതെങ്കിൽ ഇവിടെ ഇംഗ്ലീഷ് എന്നായിരിക്കും. അത് മാറ്റണമെന്നുണ്ടെങ്കിൽ ഈ താഴത്തെ ഇത് ടച്ച് ചെയ്താൽ അത് ഇംഗ്ലീഷിലേക്കായി മാറും. ഇനി ഇത് വീണ്ടും നിങ്ങൾക്കൊന്ന് മലയാളത്തിലേക്ക് ആക്കണമെങ്കിൽ ഇതിങ്ങനെ മാറ്റുന്നു. അപ്പോൾ അതെ, നമ്മൾ മലയാളം ടച്ച് ചെയ്താൽ വീണ്ടും മലയാളത്തിലേക്ക് മാറും. അപ്പം എല്ലാവരും ഇത് സിമ്പിളായിട്ടുള്ളതാണ്. ഇത് യൂട്യൂബിൻ്റെ തന്നെ ഒരു പോളിസിയിൽ വന്ന പ്രശ്നത്തിൻ്റെ, അല്ലെങ്കിൽ അവർ ഇംഗ്ലീഷിലുള്ള വീഡിയോസ് മലയാളത്തിൽ കാണാനും മലയാളത്തിലുള്ള വീഡിയോസ് ഇംഗ്ലീഷിൽ കാണാവുന്നവർക്ക് കാണാനും വേണ്ടിയിട്ട് ഇറക്കിയിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ചിലരുടെ ഫോണിൽ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഇത് മാറിപ്പോകുന്നതാണ്. അത് നമ്മൾ നമ്മുടെ ഫോണിൽ തന്നെ സെറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. എല്ലാ വീഡിയോയ്ക്കും ഇങ്ങനെ തന്നെ ചെയ്താൽ മതിയാവും. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം ഇനി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം എന്താണെങ്കിലും ഇത് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ബൈ.